നമസ്കാരം. Sabarimala യിൽ സ്ത്രീകളെ കയറ്റാനാണ് എന്നുള്ള വ്യാജേന കോടതിയിൽ പോയി വലിയ പ്രശ്നങ്ങളുണ്ടാക്കി, വിവാദങ്ങളുണ്ടാക്കി, നാട് നീളെ പ്രക്ഷോഭങ്ങൾ സൃഷ്ടിച്ച് ഭക്തന്മാരെയും ദ്രോഹിച്ച് Sabarimala യിലേക്ക് ഭക്തന്മാരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പോലീസുകാരെ എല്ലാം പറഞ്ഞയച്ച് എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണുമല്ലോ. Sabarimala യുടെ ഭരണം മൊത്തത്തിൽ ഏറ്റെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അവർ ഈ പരിപാടിയെല്ലാം കാണിച്ചത്. നമ്മുടെ നാടിപ്പം ഭരിച്ച് കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം Sabarimala യും കട്ടുമുടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കട്ടുമുടിച്ചത് ആൾക്കാരറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഏഴു കോടി രൂപ ചെലവാക്കി ഭക്തന്മാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അയ്യപ്പ സംഗമവും നടത്തി. പക്ഷെ കാര്യമില്ല, ഇപ്പൊ കട്ടുമുടിച്ചതിന്റെയൊക്കെ കണക്കിങ്ങനെ വെളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ, മതേതരത്വത്തിന്റെ ഭാഗമായിട്ട് ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രം ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രം ഈ സർക്കാർ ഏറ്റെടുക്കാനുള്ള ഉദ്ദേശം. അവരുടെ ഉദ്ദേശം വേറെ പലതുമാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് മാത്രമേ ഉള്ളൂ മതേതരത്വം, വേറെ ആർക്കും മതേതരത്വം ആവശ്യമില്ല. എന്നിട്ട് അവിടെയൊക്കെ കയറി ചെന്നിട്ട് അവിടെ മുഴുവൻ കട്ടുമുടിക്കുകയാണ്. ഓക്കെ, ക്ഷേത്രത്തിലെ മുതലെടുത്ത് ആൾക്കാർക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും ജനങ്ങൾക്ക് ഇപ്പൊ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് കൊണ്ട് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ സമ്മതിക്കാം. പക്ഷെ അങ്ങനെയല്ല, ക്ഷേത്രത്തിലെ മുതൽ കട്ടുമുടിച്ച് ഭരിക്കുന്ന ആൾക്കാരുടെ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവരുടെ ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കുകയാണ്. ഇപ്പൊ Sabarimala യിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോയോളം സ്വർണം കാണുന്നില്ല, സ്വർണം കാണാനില്ല. അതും കൃത്യമായ കണക്കൊന്നുമല്ല. Sabarimala യിൽ ഓരോ വർഷവും ഭക്തന്മാര് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ് കൊണ്ട് സമർപ്പിക്കുന്നത്. Sabarimala അയ്യപ്പന്റെ ഭക്തരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ വരുന്ന വലിയ വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ബിസിനസ്സുകാരന്മാർ Sabarimala അയ്യപ്പന് സ്വർണത്തിൽ പൊതിഞ്ഞ പല കാര്യങ്ങളും കൊണ്ട് സമർപ്പിക്കും. വിഗ്രഹങ്ങളും മാലയും വളയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് സമർപ്പിക്കും. അവിടെ കൊണ്ട് കഴിയുന്നില്ല. Sabarimala അയ്യപ്പന്റെ ഗോപുരം, അതിന്റെ സ്വർണ്ണ കൊടിമരം, അവിടെയുള്ള ശില്പങ്ങള്, ദ്വാരപാലക ശില്പങ്ങള്, കട്ടള, ഇതെല്ലാം തന്നെ സ്വർണത്തിൽ പൊതിഞ്ഞതാണ്. സ്വർണം കൊണ്ട്, സ്വർണത്തിന്റെ പ്ലേറ്റ് കൊണ്ടാണ് അവിടെ പൊതിഞ്ഞു വെച്ചേക്കുന്നത്. ഇതെല്ലാം ഓരോ നിശ്ചിത സമയമാകുമ്പോഴേക്കും ആരെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ അവിടെ കൊണ്ടുപോയി പണിഞ്ഞു വെക്കും. അപ്പോ പഴയ സാധനം എവിടെ പോയി? അതായത് നിങ്ങളെല്ലാവരും Sabarimala അയ്യപ്പന്റെ ഗോപുരവും സ്വർണ്ണ കൊടിമരവും ഒക്കെ കണ്ടിട്ടുണ്ട്, ഫോട്ടോയിലെങ്കിലും കണ്ടിട്ടുള്ളവരാണ്. അപ്പോൾ അതിന് ചുറ്റും ആ വെച്ചേക്കുന്ന ആ പ്ലേറ്റുകൾ, അതിന് കുറച്ച് വർഷം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, പഴകും. പഴകുമ്പോൾ പുതിയ സാധനം അവിടെ പണിഞ്ഞു വെക്കും, അറ്റകുറ്റപ്പണി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ പഴകി എടുത്തു മാറ്റിയ സാധനം എവിടെ പോയി? Sabarimala അയ്യപ്പന്റെ അടുത്തിരിക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെ തനി തങ്കമായിരിക്കും. എന്നാൽ ഇത് അഴിച്ചു മാറ്റുമ്പോഴേക്കും അത് ചെമ്പായിട്ട് മാറും. അതെന്തൊരു മായയാണ്. അപ്പോ അയ്യപ്പൻ ആ സ്വർണ്ണമൊക്കെ അങ്ങ് എടുത്തോണ്ട് പോയി എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, ഈ സ്വർണമെല്ലാം ചെമ്പാക്കി മാറ്റുന്ന വിദ്യ നമ്മളെ ഭരിക്കുന്ന ആൾക്കാരുടെ കയ്യിലുണ്ട്. അതായത് സ്വർണം ചെമ്പായി മാറി യഥാർത്ഥ സ്വർണം ഈ ഭരിക്കുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് പോവുകയാണ്. ഇപ്പൊ Sabarimala അയ്യപ്പന്റെ കട്ടളപ്പടി വിവാദം, ദ്വാരപാലക ശില്പങ്ങള് പുതിയത് പണിഞ്ഞു വെച്ചിട്ട് പഴയത് അഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് ആരുടെ കീശയിലേക്കാണ് പോയത് എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് Sabarimala അയ്യപ്പന് പോലും അറിയത്തില്ല ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത്. കട്ടളപ്പടി പുതുക്കി പണിയാൻ വേണ്ടിയിട്ട്, അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ട് കട്ടളപ്പടി അഴിച്ചു മാറ്റിക്കൊണ്ട് പോയി. അതും Sabarimala യുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരൊക്കെയാണ് അഴിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്. ഇവരൊക്കെ ആരാണോ എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഇവരെയൊന്നും നമുക്ക് പരിചയമില്ല. ഈ ക്ഷേത്രത്തിന്റെ ഭരണം അങ്ങ് ഏറ്റെടുത്തേക്കുവാണല്ലോ ഇപ്പോഴത്തെ ഗവൺമെന്റ്. നമ്മുടെ നാട്ടിലുള്ള ഇഷ്ടം പോലെ പൈസ വരുമാനമുള്ള എല്ലാ ക്ഷേത്രത്തിന്റെയും ഭരണവും ഗവൺമെന്റ് അങ്ങ് ഏറ്റെടുത്തേക്കുവാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട്. ക്ഷേത്രങ്ങളെല്ലാം കട്ടുമുടിച്ച് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കട്ടളപ്പടി അഴിച്ചു മാറ്റിക്കൊണ്ട് പോകുമ്പോഴേക്കും കുറെ പൊട്ടന്മാര് വിചാരിക്കുന്നത് എന്താ, ആഹാ ദൈവം ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ് എന്ന്. ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടു. ഈ കട്ടളപ്പടി അഴിച്ചു മാറ്റിക്കൊണ്ട് പോയി നാലഞ്ച് വർഷമായി. അഴിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് ഉള്ള സിനിമാ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ വീട്ടിലേക്ക് കൊണ്ടു നടന്ന് പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട്? അപ്പൊ ഈ സിനിമാ നടന്മാരും നടിമാരും ഒക്കെ വിചാരിക്കുന്നത് ഓ അയ്യപ്പൻ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വന്നതാ, മഹാഭാഗ്യമാണെന്ന്. അതായത് കാശുകാരന്മാർക്ക് മാത്രമേ ഈ ഒരു മഹാഭാഗ്യം കിട്ടത്തുള്ളൂ. ചില ഹിന്ദുക്കൾ ഒരു വിവരവും ഇല്ലാതെയാണ് പെരുമാറുന്നത്. പിന്നെ ഇവരെ അടിച്ചു മാറ്റാതെ ഇരിക്കുവോ? വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് കുറച്ചും കൂടെ ബുദ്ധിപൂർവ്വം പെരുമാറി കഴിഞ്ഞാൽ നമ്മളെ അടിച്ചു മാറ്റത്തില്ല. നമ്മുടെ കയ്യിലെ പൈസ ഇവന്മാരൊന്നും കട്ടുമുടിക്കത്തില്ല. എന്നാൽ ചില പൊട്ടന്മാരായിട്ടുള്ള ഭയങ്കര ഓവർ വിശ്വാസികളായിട്ടുള്ള പൊട്ടന്മാര് ഇങ്ങനെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് നിന്നു കൊടുക്കും. അതിലൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഈ കട്ടളപ്പടി എവിടെയോ പൂജയ്ക്ക് വെച്ചപ്പോൾ ജയറാം അവിടെ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം ജയറാമിന്റെ വീട്ടിലേക്കും ഈ കട്ടളപ്പടി കൊണ്ടുപോയി എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. ജയറാമിന്റെ മാത്രമല്ല, പല പ്രമുഖന്മാരുടെ വീട്ടിലേക്കും കട്ടളപ്പടിയൊക്കെ കൊണ്ടുപോയി പൂജിച്ചു. കട്ട് കൊണ്ടുപോയതാണ് സത്യത്തില്. അതിവർക്കറിയത്തില്ലല്ലോ. ഈ നടന്മാർക്കും നടിമാർക്കും അതറിയത്തില്ല. അറ്റകുറ്റപ്പണിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നാട് നീളെ വെച്ച് പൂജിച്ചതാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ മണ്ടന്മാർ ഇതങ്ങ് വിശ്വസിച്ചു. ഞാൻ അതിന്റെ ഒരു വാർത്താ റിപ്പോർട്ട് കാണിച്ചു തരാം.
അയ്യപ്പന്റെ നടയും കട്ടളപ്പടിയും എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലും പ്രദർശനം സംഘടിപ്പിച്ചു എന്ന നിർണായക വിവരങ്ങൾ അല്പം മുമ്പ് ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നാണ്. നടൻ ജയറാം അടക്കം പങ്കെടുക്കുന്ന പരിപാടിയുടെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഈ മണിക്കൂറിൽ ലഭിക്കുകയാണ്. നടൻ ജയറാം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ജയറാം, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത് താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. എന്താണ് ഇതിന്റെ കോണ്ടെക്സ്റ്റ്?
ഏഷ്യാനെറ്റിൽ ഇപ്പോൾ എടുത്തായിരുന്നു കേട്ടോ. അവർ ചെന്നൈയിൽ നിന്ന് വിളിച്ചെടുത്തു. ആ കാര്യം കൂടി പറയാം.
ഓക്കെ
ഇത് ഇതെനിക്ക് തോന്നുന്ന ഒരു നാലഞ്ച് വർഷമായി കാണും തോന്നുന്നു. ഇത് മദ്രാസിൽ പടത്തിൽ കാണിക്കുന്നത് ആ ഫാക്ടറിയുടെ ഫ്രണ്ട് റൂമാണ്. അവിടെ അമ്പത്തൂരിലുള്ള ഒരു ഫാക്ടറിയിലാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ നിന്ന് ഇത് കൊണ്ടുപോകുന്നതിന് മുമ്പ്, Sabarimala യ്ക്ക് പോകുന്നതിന് മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala വെച്ച് ഞാൻ കാണാറുണ്ട്. എല്ലാ പ്രാവശ്യവും മകരവിളക്കിന് അദ്ദേഹം ഉണ്ടാവാറുണ്ട്. അപ്പോൾ മാസപൂജയ്ക്ക് പോകുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി Sabarimala യ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം മദ്രാസിൽ ഉണ്ടെങ്കിൽ
ഓക്കെ ഇത് രണ്ടായിരത്തി പത്തൊൻപതിലാണോ രണ്ടായിരത്തി ഇരുപതിലാണോ നടക്കുന്നത്?
എനിക്ക് ഓർമ്മയില്ല കേട്ടോ, നാലഞ്ച് ദിവസമായി കാണും. ആ കോവിഡിനൊക്കെ മുമ്പാന്ന് തോന്നുന്നു, കോവിഡിനൊക്കെ മുമ്പാണ്.
ഓക്കെ, ഓക്കെ,
എന്നിട്ട് അവിടെ ഒരു പൂജയുണ്ട്, അന്നത്തെ ദിവസം ഒന്ന് വന്നാൽ സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ വീരമണി രാജുവിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു, അദ്ദേഹം രണ്ട് പാട്ടൊക്കെ പാടി. ഞാനും അവിടെ നിന്നു പൂജയിലൊക്കെ പങ്കെടുത്തു. ഞാനും മറ്റേ ആരതിയൊക്കെ എടുത്ത് കർപ്പൂരം കൊഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമില്ല അയ്യപ്പൻ അങ്ങോട്ടേക്ക് പോകുന്നൊരു സാധനം. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ജീവിതത്തിലെ അയ്യപ്പനായിട്ട് തന്ന മഹാഭാഗ്യമായിട്ടാണ് വിചാരിച്ചത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ വിചാരിക്കുന്നത്, ആലോചിച്ചത്.
അതായത് ഈ Sabarimala ശ്രീകോവിലിന്റെ കട്ടളപ്പടിയും നടയും തന്നെ ആയിരുന്നു അത്, അങ്ങനെയാണോ താങ്കൾ ഇപ്പോഴും കരുതുന്നത്?
അത് അതെ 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 അത് തന്നെയാണ് അവിടെ ഉണ്ടാക്കി അവിടെ വെച്ചിരുന്നു. Sabarimala യ്ക്ക് പോകുന്ന കാല മറ്റേ പഴയത് വല്ലാതെ പൊട്ടിപ്പോവോ തുരുമ്പ് പിടിച്ചു പോകുമോ എന്തോ പറഞ്ഞു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പുതിയത് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ.
കേട്ടല്ലോ, എങ്ങനെയുണ്ട്? ഇങ്ങനെ പലയിടത്തേക്കും കൊണ്ട് നടന്നു. ഇപ്പോഴാണ് ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്. ഇതിനു മുമ്പ് ഇതൊന്നും ആരും സംശയിച്ചിരുന്നില്ല, ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ എത്ര രൂപ കട്ടുമുടിച്ചിട്ടുണ്ടാകും? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹിന്ദുക്കളുടെ ഈ വകകൾ മാത്രമേ കട്ടുമുടിക്കത്തുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവർ വിശ്വാസികളായിരിക്കാം, ബാക്കിയുള്ള മതസ്ഥരൊക്കെ അവർ വിശ്വാസികളായിരിക്കാം. പക്ഷേ അവരുടെ മുതൽ കാത്തു സൂക്ഷിക്കാൻ ബാക്കിയുള്ള മതസ്ഥർക്കറിയാം, പക്ഷെ ഹിന്ദുക്കൾക്ക് അറിയത്തില്ല. കുറെ എണ്ണം അങ്ങ് പൊട്ടന്മാരെ പോലെ അങ്ങ് ഇരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ അമ്പലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള സാധനങ്ങളൊക്കെ കൊണ്ട് സമർപ്പിക്കാതിരിക്കുക. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. ആ മുതൽ കൊണ്ട് പാവങ്ങളായിട്ടുള്ള ഒരു നേരത്തെ ആഹാരത്തിന് പോലും കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഒരു നേരം ആഹാരം വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പുണ്യം. അങ്ങനെ കൊണ്ട് കൊടുക്കുക. ഇതുങ്ങളുടെയൊക്കെ ഇതുങ്ങൾക്കൊക്കെ കൊണ്ട് കട്ടുമുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ട് ദൈവത്തിന് കൊണ്ട് കൊടുക്കുകയാണ്. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ദൈവത്തിന് അത് കിട്ടുന്നുണ്ടോ? ദൈവത്തിന് അതൊന്നും കിട്ടുന്നില്ല. ഇവ ഈ ദൈവത്തെ പൂജിക്കാനാണ് പ്രാർത്ഥിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ദൈവത്തിന് ചുറ്റും കൊണ്ടുപോയി കാവല് കിടക്കുന്ന കുറെ കള്ളന്മാര്, ഭരിക്കുന്ന കുറെ കള്ളന്മാര്. ഈ കള്ളന്മാര് ഇതെല്ലാം കട്ടുമുടിക്കുകയാണ്. എന്നിട്ട് ഈ കള്ളന്മാരുടെ വീട്ടുകാർക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാം. നമ്മൾ എന്തുവാണ്? പൊട്ടന്മാരോ? അങ്ങനെ സ്വയം പൊട്ടന്മാരാകാതിരിക്കുക. ഈ അമ്പലത്തിലേക്കൊക്കെ കൊണ്ട് നിക്ഷേപിക്കുന്ന സാധനം വല്ല പാവങ്ങൾക്കോ വല്ല അനാഥാലയത്തിലോ വല്ലതും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പുണ്യമെങ്കിലും കിട്ടും. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എന്തായാലും നമുക്ക് കിട്ടും. അതൊരു സയന്റിഫിക്കലി നോക്കിക്കഴിഞ്ഞാലും ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും അത് സത്യമാണ്. കർമ്മ എന്ന് പറയുന്നത് വളരെ റിയൽ ആണ്. അത് ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ നിന്ന് അനുഭവമുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ നല്ല കർമ്മമാണ് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചു കിട്ടും. അപ്പോൾ ദൈവത്തെ പോയി പ്രാർത്ഥിക്കുക, എന്നിട്ട് ദൈവത്തോട് പറയുക, അങ്ങയ്ക്ക് തരാനുള്ളത് ഞാൻ പാവങ്ങൾക്ക് കൊടുത്തേക്കാം എന്ന് പറയുക. എന്നിട്ട് നമുക്ക് ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാനുള്ളത് എത്ര രൂപയാണോ അത്രയും സാധനം പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കുക. അവിടെയും കട്ടുമുടിയുണ്ട്. പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ കൈ കൊണ്ട് നേരിട്ട് കൊണ്ട് കൊടുക്കുക. അവർക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, അവർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, എന്തെങ്കിലും ചെയ്യുക, പുണ്യമെങ്കിലും കിട്ടും. ഇങ്ങനെ ഭരിക്കുന്ന ഈ കള്ളന്മാരെ നമ്മളായിട്ട് തീറ്റിപ്പോറ്റിയിട്ട് നമുക്ക് എന്ത് പ്രയോജനം കിട്ടാനാണ്?